ഡാറ്റാ സയൻസ് എവിടെ നിന്ന് നമുക്ക് പഠിച്ചു തുടങ്ങാം? ഒറ്റയ്ക്ക് തന്നെ വീട്ടിലിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എങ്ങനെ നമുക്കൊരു AI അല്ലെങ്കിൽ ഡാറ്റാ സയൻസ് പഠിച്ചു തുടങ്ങാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു ഡാറ്റാ സയൻറ്റിസ്റ്റ് അല്ലെങ്കിൽ ഒരു AI engineer ആവണമെങ്കിൽ സ്റ്റാൻഡേർഡായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. For example, ChatGPT, Medium, Kaggle, YouTube, Geeks for Geeks, ഈ പ്ലാറ്റ്ഫോമൊക്കെ വഴി ഒട്ടുമിക്ക കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ അതിനുശേഷം പൈത്തൺ പഠിച്ചു തുടങ്ങാം. ടെൻസർ ഫ്ലോ, പൈടോർച്ച് എന്ന് പറഞ്ഞിട്ടുള്ള AI ലൈബ്രറികളുണ്ട്. അതുവഴി നമുക്ക് സ്റ്റാൻഡേർഡ് മെഷീൻ ലേണിംഗ്, ടെൻസർ ഫ്ലോ വെച്ചിട്ടുള്ള ഇമേജ് ക്ലാസിഫിക്കേഷൻ, ഒബ്ജക്റ്റ് ഡിറ്റക്ഷൻ, അതുപോലെ ChatGPT പോലെയുള്ള ലാർജ് ലാംഗ്വേജ് മോഡലുകളെ കുറിച്ചൊക്കെ പഠിക്കാം. പിന്നെ അതിനുശേഷം മാത്തമാറ്റിക്സിലേക്ക് പോവാം. അല്ലാന്നുണ്ടെങ്കിൽ മാത്തമാറ്റിക്സ് പഠിച്ച് സ്റ്റാറ്റിസ്റ്റിക്സും പ്രോബബിലിറ്റിയും ഡിഫറൻഷ്യൽ ഇക്വേഷൻസും ഒക്കെ പഠിച്ച് അതിനുശേഷം പൈത്തൺ വഴി നമുക്ക് തുടങ്ങാൻ പറ്റും. ഇതൊക്കെ നമുക്ക് ഇതുപോലെയുള്ള പ്ലാറ്റ്ഫോം, നേരത്തെ പറഞ്ഞ പോലെ ChatGPT, Medium, Kaggle, YouTube, Geeks for Geeks എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്ലാറ്റ്ഫോം വഴി പഠിച്ച് തുടങ്ങി പൈത്തണൊക്കെ പഠിച്ച് റെഡിയായി അതിനുശേഷം മാത്സ് പഠിച്ച് ഡാറ്റാ സയൻസ് എന്നുള്ള രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും.